തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തുന്ന ഹൃദ്രോഗികളുടെ എണ്ണം അഭൂതപൂർവമായി വർദ്ധിച്ചു വരുന്നുവെന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ ശിവപ്രസാദ് തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ത്യയിൽ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന കാര്യത്തിൽ പ്രതിരോധ മാർ ചികിത്സാപരമായിട്ട് ഇന്ത്യയിലെ മുൻപന്തിയിൽ ഈ പ്രൊസീജിയേഴ്സ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞത് സ്ഥാപനത്തിൻ്റെ മേന്മ കാണിക്കാനല്ല, അത്ര അധികം ഹൃദ്രോഗികൾ ചികിത്സ തേടി മെഡിക്കൽ കോളേജിൽ വരുന്നു. സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി എല്ലാ വർഷവും ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും നമ്മളതിൽ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നതിൻ്റെ പ്രത്യേകത, ലോകത്ത് അറൗണ്ട് എയ്റ്റീൻ മില്യൺ ഡെത്ത്സ് ഹൃദ്രോഗം മൂലം സംഭവിക്കുന്നുണ്ട്. അതായത് വൺ തേർഡ് ഓഫ് the global
മറ്റു വികസിത രാജ്യങ്ങൾക്ക് സമാനമായ മരണനിരക്കാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
സംബന്ധമായ രോഗങ്ങൾ മൂലം, അത് പ്രത്യേകിച്ച് ഹൃദയാഘാതം കൊണ്ടാണ് സംഭവിക്കുന്നത്.
ഈ പശ്ചാത്തലത്തിൽ ലോക ഹൃദയ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
ഇത്രയുമായിട്ടും ക്യാൻസർ വളരെയധികം ഉണ്ടെങ്കിലും സംബന്ധമായ രോഗങ്ങൾ തന്നെയാണ് ലോകത്ത് മരണനിരക്ക് ഏറ്റവും കൂടുതൽ.
ഹൃദയദിനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ്ജ് നിർവഹിക്കും. Flash mob, walkathon, C P R പരിശീലനം, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങി ഒട്ടേറെ പരിപാടികൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുമെന്നും ഡോക്ടർ ശിവപ്രസാദ് പറഞ്ഞു.
ഇത് ഈ കണക്ക് ലോകത്തെമ്പാടും പ്രധാനമായിട്ടും ഇതിൻ്റെ റിലയബിൾ കണക്കുകൾ വരുന്നത് വികസിത രാജ്യങ്ങളിൽ നിന്നാണ്.
Use Heart for Action എന്നതാണ് ഈ വർഷത്തെ ഹൃദയദിന മുദ്രാവാക്യം.